സുരേഷ് ഗോപിയുടെ തൃശ്ശൂരിലെ ജയം സംസ്ഥാന ബി ജെ പിയിൽ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്താനുള്ള സാധ്യതയുണ്ടോ?
സുരേഷ് ഗോപിയുടെ തൃശ്ശൂരെ ജയം അല്ലെങ്കിൽ ബി ജെ പി കേരളത്തിൽ ജയിക്കുന്നതുകൊണ്ട് കേരളത്തിലുടനീളം ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന ഒരു ട്രെൻഡിലേക്ക് കേരളത്തിലെ ആൾക്കാർ മാറിപ്പോകുന്ന ഒരവസ്ഥയുണ്ടാകും.
ആ
ബി ജെ പിക്ക് വോട്ട് ചെയ്താൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ ജയിക്കും എന്നുള്ളൊരവസ്ഥയിലേക്ക് വരും. കേരളത്തിൽ ഇപ്പോഴത്തെ ബി ജെ പിയുടെ നേതൃത്വം എന്ന് പറയുമ്പോൾ അത് വളരെ മോശമായ ഒരു നേതൃത്വമാണ്. കേരളത്തിൽ ബി ജെ പി നേതൃത്വം അല്ലെങ്കിൽ ബി ജെ പി ഇത്രയും ആൾക്കാർ വോട്ട് ചെയ്യാൻ തീരുമാനിക്കുന്ന ഒരവസ്ഥയിൽ വരുമ്പോൾ തന്നെയും ബി ജെ പിയുടെ നേതൃത്വം പരസ്പരം ഗ്രൂപ്പ് കളിച്ച് മത്സരിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണുള്ളത്. കാരണം നമ്മൾക്കറിയാം ബി ജെ പിക്ക് ഒരു നാല് ശതമാനം അഞ്ച് ശതമാനം വോട്ടുള്ളപ്പോൾ തന്നെ ബി ജെ പി കൃത്യമായ ഒരു ഡയറക്ഷനിലൂടെ പോയൊരു പാർട്ടിയാണ് കേരളത്തിലുടനീളം. കാരണം ബി ജെ പിയുടെ പ്രവർത്തനങ്ങളെല്ലാം അന്ന് ഏറ്റെടുക്കാൻ ആളുകളുണ്ടായിരുന്നു. ആ പ്രവർത്തനങ്ങൾ നടത്തുന്ന ചിട്ടയായ ഒരു പ്രവർത്തനം, അതിനെ നിയന്ത്രിക്കുന്നതിന് എനിക്ക് ഒരു ഒരുപക്ഷെ അന്നൊക്കെ ആർ എസ് എസ് ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ ആളില്ലാത്ത കാലത്ത് പോലും ബി ജെ പിയുടെ പ്രവർത്തനം ചിട്ടയായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിന് ശേഷം സംഭവിക്കുന്നത്, രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിക്ക് ഒരു വലിയ ഹൈപ്പ് ഇവിടെ ഉണ്ടായി. അന്ന് മോദി വരികയും ബി ജെ പി വളരെ ഒരു ഹൈപ്പിൽ വരികയും ജനങ്ങൾക്ക് മൊത്തം പ്രതീക്ഷ കൊടുക്കുന്ന രീതിയിൽ ബി ജെ പിക്ക് ഒരു വളർച്ചയുണ്ട്. എന്നാൽ എന്തോ ഒരു പതിനഞ്ച് ശതമാനം വോട്ടൊക്കെ കിട്ടിയത്. അതിനുശേഷം ബി ജെ പിയുടെ വളർച്ച കണ്ട് അല്ലെങ്കിൽ ബി ജെ പിയുടെ വളർച്ചയ്ക്ക് അതിൻ്റെ നേതൃത്വത്തിൽ വരുന്നതിന് നേതൃത്വത്തിൽ വരാൻ വേണ്ടി ബി ജെ പിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന നേതാക്കന്മാർ അല്ലെങ്കിൽ പഴയകാല നേതാ നേതാക്കന്മാരിൽ വ്യത്യസ്തമായി പുതിയ പുതിയ നേതാക്കൾ വരുന്നു. ഇതെല്ലാം ആർ എസ് എസിൻ്റെ നേതൃത്വത്തിലും സംഘപരിവാറിൻ്റെ നേതൃത്വത്തിലും ഒക്കെ വന്നാണെന്ന് പറയുമ്പോഴും ബി ജെ പി നേതൃത്വ കേരളത്തെ നേതൃത്വത്തെ പരിശോധിക്കുമ്പോൾ സി പി സി പി എമ്മിൻ്റെ പോലെയും അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ പോലെയൊക്കെയുള്ളൊരു സ്വഭാവം, അല്ലെങ്കിൽ നമ്മൾ ഈ മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുണ്ടാകും സൗരഭ്യം എന്ന് പറയുന്നത് പോലെ ആ ഒരു സ്വഭാവത്തിലേക്ക് പോകുന്നു. അതിനകത്ത് അഴിമതിയുടെ കാര്യങ്ങളും മറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയമൊക്കെ ഇവിടെ വരുന്നുണ്ട്.
ഈ വളർച്ച കണ്ടുകൊണ്ടാണോ അത്
വളർച്ച ഉറപ്പായിട്ടും ഈ ദേശീയതലത്തിൽ ബി ജെ പിക്ക് കൃത്യമായ വളർച്ച ഉണ്ടാവുകയും അതിൻ്റെ മുന്നേറ്റം ഉണ്ടാവുകയൊക്കെ ചെയ്യുമ്പോൾ അതിൻ അതിൻ്റെ ഭാഗമാകാൻ ഒരു മത്സരം കേരളത്തിൽ നിന്നുണ്ട്.
ചെയ്യുമ്പോൾ ഉണ്ടായി
അത് പാർട്ടിയുടെ വളർച്ചയ്ക്ക് ദോഷമാകുന്ന അവസ്ഥയിലേക്ക് വന്നു. പാർട്ടിയുടെ വളർച്ചയ്ക്ക് ദോഷമായ അവസ്ഥയിലേക്ക് വരും എന്ന് പറയുമ്പോൾ പരസ്പരം മത്സരിക്കാൻ തുടങ്ങി. അവർ മറ്റ് പാർട്ടികളോട് മത്സരിക്കുന്നതിനപ്പുറം ബി ജെ പിക്കകത്ത് മത്സരം, നേതൃത്വത്തിന് വേണ്ടിയുള്ള മത്സരം, പല ഗ്രൂപ്പുകളായി നിന്നുള്ള മത്സരം, ഇത്തരത്തിൽ മത്സരം വന്നപ്പോൾ പാർട്ടിയുടെ അല്ലെങ്കിൽ പാർട്ടിയുടെ പ്രവർത്തനം വളരെ മോശമായി. ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് ബി ജെ പി കൃത്യമാക്കുന്നതിന് വേണ്ടി സംഘപരിവാർ ശ്രമം നടത്തുകയും നമ്മുടെ കുമ്മനം രാജശേഖരനെ പോലുള്ള ഉള്ള ആൾക്കാരെ കൊണ്ടുവരികയൊക്കെ ചെയ്തു.
പല ഘട്ടങ്ങളിലുണ്ടായി.
അപ്പോൾ കുമ്മനം രാജശേഖരൻ ആ സംഘത്തിൻ്റെ അതേ ശൈലിയിൽ ബി ജെ പിയെ കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ സംഘത്തിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ് പാർട്ടിയിൽ വന്ന നേതാക്കന്മാരും നേരത്തെ ഈ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടിരുന്നിട്ടുള്ളൂ, ഞാൻ വ്യക്തിപരമായിട്ട് ആരുടെയും പേരുകളൊന്നും പറയുന്നില്ല, ഇവരെല്ലാം ഒന്നിച്ച് നിന്ന് പല ഗ്രൂപ്പുകളായിട്ട് വന്നപ്പോൾ ഒന്നിച്ച് നിന്ന് സംഘ ഈ കുമ്മനം രാജശേഖരനെ പോലുള്ള കൃത്യമായിട്ട് ഇപ്പോൾ അതിൻ്റെ ഈ പാർട്ടിയെ നയിക്കാൻ ശ്രമിച്ചപ്പോൾ അതില്ല ഇല്ലായ്മ ചെയ്യുന്നൊരവസ്ഥ. അതുപോലെ രണ്ടായിരത്തി പതിനാലിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് വരുമ്പോൾ നമുക്ക് പരിശോധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ സംഭവിച്ച ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ബി ബി ജെ പി വീണ്ടും അധികാരത്തിൽ വരത്തില്ല എന്നുള്ള പ്രചരണത്തിലേക്കായിരുന്നു കേരളത്തിലെ മൊത്തം.
അതെ അതെ,
രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കുകയും മനോരമ പോലെയാണെങ്കിൽ ഇപ്പം പത്രങ്ങൾ ചെയ്ത അതേ ജോലി അതിനെക്കാട്ടി കൂടുതൽ എഫക്റ്റീവ് ആക്കത്തിൽ ചെയ്തു.
ആ ഘട്ടത്തിൽ ചെയ്തിരുന്നു.
അപ്പോൾ അന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഒരു പ്രാവശ്യം അധികാരത്തിലിരുന്ന പാർട്ടി രണ്ടാമത് വരത്തില്ല എന്നുള്ളൊരു വിശ്വാസ്യത ജനങ്ങൾ കൂടി. അതുകൊണ്ടാണ് ഇവിടെ മാത്രമല്ല ശബരിമല വിഷയം, അത് പിന്നെ രാഷ്ട്രീയം, ആ വിഷയം എല്ലാം കൂടെ കൂടി ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം കൂടി. അപ്പോൾ ഭൂരിപക്ഷ ന്യൂനപക്ഷ വോട്ട് ഏകീകരണം കൂടിയാണ് രണ്ടായിരത്തി പത്തൊമ്പത്. പക്ഷേ ആ സമയത്തും ബി ജെ പിയുടെ ജയിക്കാൻ സാധ്യതയുള്ള തിരുവനന്തപുരം പോലെയും അല്ലെങ്കിൽ മറ്റ് അന്ന് തിരുവനന്തപുരം മാത്രമാണ് നമുക്ക് പ്രതീക്ഷിക്കുക, അല്ലെ വേറെ ഒരു സീറ്റും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല.
ആയിരുന്നു ആയിരുന്നു ഇല്ല,
ആ സീറ്റുകളിൽ ബി ജെ പി കാൻഡിഡേറ്റ്സിനെ തോൽപ്പിക്കാൻ ഇവിടെ നമുക്ക് ഉത്തരവാദിത്തപ്പെട്ട അല്ലെങ്കിൽ നമ്മ കേരളത്തിൽ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ചില ചില നേതാക്കന്മാർ അവിടെ നിന്ന് ശ്രമിച്ചു എന്നുള്ളതല്ല, അത് സാധിച്ചെടുത്തു. കാരണം അതിന് മുമ്പിലത്തെ പ്രാവശ്യം രണ്ടായിരത്തി പതിനാല് പതിനായിരം വോട്ടിന് ഓ രാജഗോപാൽ തോറ്റെടുത്ത് പിന്നെ ഒന്നര ലക്ഷം വോട്ടാണ്. അത് തരംഗത്തിൻ്റെ സ്വഭാവത്തിലൊന്നും വന്നതല്ല. അപ്പോൾ ആ ടീമായിട്ട് അതായത് വേറെ ജയിച്ചു വന്നാൽ എനിക്ക് ഇതിനകത്തുള്ള സാധ്യത കുറയും എന്നുള്ള തോന്നൽ കൊണ്ട് ഈ അപ്പോൾ അത്തരത്തിൽ ബി ജെ പിക്ക് ആ സംഘടനാ സംവിധാനം വളരെ താഴെ പോവുകയും ഇത് ജനങ്ങൾ മനസ്സിലാക്കുകയും ബി ജെ പി ഇല്ലാത്ത സമയത്ത് പോലും ബി ജെ പിയെ കൊണ്ടു നടന്ന കൃത്യമായിട്ട് സംഘടനാ പ്രവർത്തനം നടത്താൻ അറിയാവുന്ന അല്ലെങ്കിൽ സംഘപരി സംഘ ആർ എസ് എസ് പോലെയുള്ള സംഘപരിവാർ സംഘടനകൾ ബി ജെ പിയുടെ കേരളത്തിലെ പ്രവർത്തനത്തിൽ നിന്ന് വളരെ കൃത്യമായിട്ട് പുറകോട്ട് മാറിയിരുന്നു.
ഒരു ടീമായിട്ട് നിൽക്കാൻ സാധിച്ചില്ല. അതെ
അങ്ങനെ തൊഴുത്തിൽ കൂത്ത് അവർക്ക് സഹിക്കാൻ പറ്റും. സംഘത്തിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അവർക്ക് ദേശസ്നേഹവും അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യമാണ്, അതിനകത്ത് വേറെ കർമ്മം, അവരുടെ കർമ്മം അതെ അതിനകത്ത് വേറെ ലാഭമൊന്നും വെച്ചിരിക്കുന്നത്.
അതെ അതെ
പക്ഷേ ലാഭത്തിലൂടെ പോകുന്ന അവരെ ഇത്തരത്തിൽ പാർട്ടി പോകുന്ന സംവിധാനം വരുമ്പോൾ അത് പാർട്ടിക്ക് ബി സംഘത്തിനെ സംബന്ധിച്ചിടത്തോളം അത് ബി ജെ പി എന്നോ കോൺഗ്രസ് എന്നോ സി പി എം എന്നോ അല്ല, അവരുടെ ലൈനിൽ കൂടെ പോകുന്നതിനെ സഹായിക്കുന്ന ഒരു ഒരു രീതിയാണ് അവർക്കുള്ളത്. അതായത് സംഘത്തിനോട് ഏറ്റവും അടുത്തിരിക്കുന്നവരൊക്കെ മനസ്സിലാകും. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ കഴിഞ്ഞ ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷൻ സാറിനറിയാമല്ലോ, ഇവിടെ ബി ജെ പി വളരെ താഴെ പോയി.
അതെ
കാരണം ബി ജെ പി എന്നൊരു പ്രസ്ഥാനത്തെ ഇനി കേരളത്തിൽ ജനങ്ങൾ അത്രയ്ക്ക് അവഗണിച്ചു, വോട്ട് ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിലേക്ക്.
അതെ അതെ കാര്യമില്ല എന്നൊരവസ്ഥ.
കാരണം ഇവിടുത്തെ മത്സരബുദ്ധിയോടുകൂടിയുള്ള പാർട്ടിക്കകത്തെ ഗ്രൂപ്പ്, എൻ്റെയൊക്കെ പ്രദേശത്ത് ബി ജെ പിക്ക് ഒരു പ്രചാരണത്തിനും ആളില്ല, വളരെ ഹൈപ്പ് ചെയ്യുന്നത്. അത് ആർ എസ് എസിനകത്ത് പൂർണ്ണമായിട്ടും മാറി.
പക്ഷെ ആ ഒരു അവസ്ഥ മാറിക്കഴിഞ്ഞിരിക്കുന്നു വളരെ
ആ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത് വേറെ ഒന്നുമല്ല, മോദി തന്നെയാണ്. മോദി ഇവിടെ വന്നിട്ട് എൻ്റെ ഗ്യാരണ്ടിയിൽ ഈ പാർട്ടി ഞാൻ കൊണ്ടുപോകുമെന്ന് പലരെയും ചേർത്ത് പിടിച്ച് പറഞ്ഞപ്പോൾ ബി ജെ പിക്കകത്ത് വീണ്ടും ഇവിടുത്തെ ആൾക്കാർ വോട്ട് ചെയ്യാൻ തയ്യാറായി. അത് മോദിയുടെ ഗ്യാരണ്ടിയിൽ മാത്രമാണ്. സംസ്ഥാന ബി ജെ പിക്കകത്ത് അതിന് അതിനകത്ത് യാതൊരു പങ്കുമില്ല. പല എൻ്റെ ഉൾപ്പെടെയുള്ള പത്തനംതിട്ട, ഞാൻ പത്തനംതിട്ട ഞങ്ങൾ ഉൾപ്പെടെയുള്ള ഈ ലോക്സഭാ ഇലക്ഷന് വീടുകൾ കയറാൻ ബി ജെ പിക്കാരില്ലായിരുന്നു.
ആ മോദിയുടെ വരവും അദ്ദേഹത്തിൻ്റെ പ്രയത്നവും അദ്ദേഹത്തിൻ്റെ പ്രത്യേക പരിഗണനയും സുരേഷ് ഗോപിക്ക് ലഭിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും
ആ സുരേഷ് ഗോപിക്കും ബാക്കിയുള്ള സംസ്ഥാനത്തുടനീളമുള്ള സ്ഥാനാർത്ഥികളൊക്കെ ലഭിച്ചു മോദിയുടെ ബി ജെ പിക്ക് ബി ജെ പിക്ക് അദ്ദേഹത്തിന്റെ ഗ്യാരണ്ടിയിൽ മാത്രം.
ലഭിച്ചു ലഭിച്ചു.
അതായത് താഴെത്തട്ടിൽ പ്രവർത്തിക്കാൻ പോലും ആളില്ലാത്ത അവസ്ഥയുണ്ടായി. ഈ ഗ്രൂപ്പിന്റെ അതിപ്രസരം കൊണ്ട് അല്ലെങ്കിൽ നേതാക്കന്മാരുടെ മത്സരം കൊണ്ട് ശരിയായിട്ട് ഒരു ലാഭവും ഇച്ഛിക്കാതെ ഇതിനകത്ത് പ്രവർത്തിച്ചിരുന്ന പണ്ടത്തെ ആൾക്കാർ മാറിയിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി.
അതെ
പിന്നെ ഇതിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞാൽ ജാതീയമായിട്ട് പോലും ഗ്രൂപ്പുണ്ടായി.
ബി ജെ പിക്ക് അത് ജാതീയമായിട്ട് പോലും ഗ്രൂപ്പാണ്, നമുക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല.
സംശയം വേണ്ട, പറയാതിരിക്കാൻ നിവർത്തിയില്ല.
അപ്പം ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ മോദി ട്രെൻഡ് വരികയും ഇവിടെ സുരേഷ് ഗോപി ഇദ്ദേഹം പറഞ്ഞ പോലെ ചേർത്ത് പിടിക്കുകയും പല സ്ഥാനാർത്ഥികളും എൻ്റെ സ്ഥാനാർത്ഥികളാണ്, ഇവിടെ വികസനം ഉണ്ടാവണമെങ്കിൽ ബി ജെ പി ജയിക്കണമെന്ന് മോദി ഉറച്ചു പറയാണ്. മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് കേരളത്തിലാണത് ഏറ്റവും ഉറക്കെ പറയാൻ മോദി ശ്രമിച്ചത്.
ഗ്യാരണ്ടിയാണ് ഉറപ്പ് ഉറക്കെ പറഞ്ഞു.
അപ്പോൾ ആ ഗ്യാരണ്ടിയിൽ കൂടെ ഇപ്പോൾ സുരേഷ് ഗോപി ജയിക്കും. സുരേഷ് ഗോപി ഒരു സീറ്റ് എന്ന് പറയുമ്പോൾ പല ഇപ്പോൾ സർവേക്കകത്ത് വന്നേക്കുന്ന റിപ്പോർട്ട് ഒരു സീറ്റ്, ഒരു സുരേഷ് ഗോപി ജയിക്കും, അതിനകത്ത് വേറെ തർക്കമൊന്നുമില്ല. സുരേഷ് ഗോപി ജയിക്കുമെന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ കാര്യമല്ല, ബി അവിടെ സംഘപരിവാർ ഉൾപ്പെടെയുള്ളവർ കൃത്യമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനപ്പുറം സുരേഷ് ഗോപിയുടെ പ്രവർത്തനം കൊണ്ടും അദ്ദേഹത്തിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനം കൊണ്ടും അദ്ദേഹത്തിനോടുള്ള വിശ്വാസ്യത കൊണ്ടും അദ്ദേഹം കഴിഞ്ഞ അഞ്ചു കൊല്ലം ആ മണ്ഡലത്തിൽ നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് തോറ്റതിന് ശേഷവും മണ്ഡലം വിട്ടുപോകാതെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടും ആ മണ്ഡലം, അതുകൊണ്ടാണ് ആ മണ്ഡലം എ ക്ലാസ് ആവുന്നത്. അല്ലെങ്കിൽ ഒരു കാലത്തും ഈ നമ്മുടെ തിരുവനന്തപുരം പോലെ ഒരു എ ക്ലാസ് മണ്ഡലം ഒന്നും തൃശ്ശൂരാവത്തില്ല.
അതെ അതെ, ശരി.
സുരേഷ് ഗോപി ആക്കിയെടുത്ത മണ്ഡലം. അവിടുത്തെ ബി ജെ പി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ സുരേഷ് ഗോപി തന്നെ. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ സുരേഷ് ഗോപി ജയിച്ചു വരികയും ഒക്കെ ഉണ്ടാകുമ്പോൾ ഇവിടുത്തെ കേരളത്തിലെ ആൾക്കാർക്ക് വീണ്ടും ബി ജെ പിക്ക് വോട്ട് ചെയ്യാനുള്ള, അല്ലെങ്കിൽ ബി ജെ പി വോട്ട് ചെയ്താൽ ജയിക്കുമെന്നുള്ളൊരു വിശ്വാസം വരും.
ആ മാറ്റം എങ്ങനെയായിരിക്കും അത് റിഫ്ലക്റ്റ് ചെയ്യുക?
മാറ്റം റിഫ്ലക്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഈ സുരേഷ് ഗോപി ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് പറഞ്ഞാൽ കേന്ദ്രം ഇവിടെ കൃത്യമായിട്ട് ഇടപെടാൻ തുടങ്ങും.
യെസ്, നേരിട്ട്
ഇടപെടാൻ തുടങ്ങും. കേന്ദ്രത്തിനെ ഇവിടുത്തെ തൊഴുത്തിക്കുത്തും ഇവിടുത്തെ സംവിധാനങ്ങളെല്ലാം തിരിച്ചറിയാം. പക്ഷേ അത് എത്രത്തോളം പോകും, അല്ലെങ്കിൽ ഇവിടെ ഇപ്പോൾ ഇപ്പം ഇടപെട്ടിട്ട് കാര്യമില്ല എന്ന് കണ്ടുകൊണ്ടാണ് അവർ ഇടപെടാത്തത്. അപ്പോൾ ഈ ഇപ്പം മോദിയുടെ നേരിട്ടുള്ള ഇടപെടൽ, അല്ലെങ്കിൽ അമിത്ഷായുടെ നേരിട്ടുള്ള, കേന്ദ്രത്തിൻ്റെ നേരിട്ടുള്ള ഇടപെടൽ കൊണ്ട് ഇവിടുത്തെ ജനം വോട്ട് ചെയ്യാൻ തയ്യാറാകുമ്പോൾ ജനത്തിന് ബി ജെ പിയുടെ താല്പര്യമുണ്ടെന്ന് കേന്ദ്രത്തിന് മനസ്സിലാവും, അല്ലെങ്കിൽ ആ നരേന്ദ്രമോദിക്ക് ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇവിടെ അതിനനുസരിച്ചുള്ള ഒരു നേതൃത്വം വരണമെന്ന് അവർ ആഗ്രഹിക്കും.
ആഗ്രഹിക്കുന്നു.
അതിനനുസരിച്ച് മാറ്റം വരും എന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഇപ്പോഴത്തെ നേതൃത്വം അത് മാറിയേ മതിയാകത്തുള്ളൂ. കാരണം ബി ജെ ആ സംഘടനാതലത്തിൽ അഴിച്ചുപണി ഉണ്ടാവും, നേതൃത്വം മാറിയ പറ്റും.
സംഘടനാ തലത്തിൽ വൻ അഴിച്ചു അഴിച്ചുപണിയുണ്ടാവും.
അവിടെ തിരുവനന്തപുരം അറിയത്തില്ല, രണ്ടാം സീറ്റ് നമുക്ക് നമ്മളെല്ലാം ഉദ്ദേശിക്കുന്നത് തിരുവനന്തപുരമാണ്.
ആ
അപ്പം സുരേഷ് ഗോപിയുടെ ജയത്തോടു കൂടി കേരളത്തിൽ ബി ജെ പിക്ക് വലിയ മാറ്റം ഉണ്ടാവും. ബി ജെ പിക്ക് വലിയ മാറ്റം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ ബി ജെ പി കാൻഡിഡേറ്റ് കാൻഡിഡേറ്റ്സിന് വോട്ട് ചെയ്യാൻ താല്പര്യം, ഉറപ്പായും താല്പര്യം.
ഉറപ്പായും ഉറപ്പായും
കാരണം കേന്ദ്രത്തിൽ സ്ഥിരമായിട്ടുള്ളൊരു ഭരണം മോദിയുടേതാണെന്ന് കാണുമ്പോൾ ഇവിടുത്തെ ക്രിസ്ത്യാനികൾ ഉൾപ്പെടെയുള്ളവർ വോട്ട് ചെയ്യാൻ തയ്യാറാവും. കാരണം ന്യൂനപക്ഷത്തിൻ്റെ വോട്ടും ഇപ്പം ചെയ്തു ഇപ്പം ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നു. സുരേഷ് ഗോപിക്ക് ന്യൂനപക്ഷ വോട്ടുകൾ കിട്ടിയിട്ടുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. പക്ഷേ അതിനപ്പുറം പല ലോക്സഭാ മണ്ഡലങ്ങളിലും ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് അത്രത്തോളം കിട്ടിയിട്ടുണ്ടാവത്തില്ല. അവരാലോചിച്ച് തുടങ്ങിയതേ ഉള്ളൂ, ആ അറച്ചു നിൽക്കുന്ന പോലെ നിൽക്കുകയാണ്. പക്ഷേ അടുത്ത പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ഇവിടെ വലിയ മാറ്റം ഉണ്ടാവും. അതായത് ഭൂരിപക്ഷ സമുദായത്തിൻ്റെ വോട്ട് ബി ജെ പി പിടിക്കുന്നതിനോടൊപ്പം ക്രിസ്ത്യൻ വോട്ടിൻ്റെ ഒരു ചലനം കൂടെ ഉണ്ടായാൽ, കാരണം ഇനിയും ക്രിസ്ത്യാനികൾ അറച്ചു നിൽക്കാൻ സാധ്യതയില്ല.
സാധ്യതയില്ല, ഉറപ്പായും.
കാരണം ക്രിസ്ത്യാനികളുടെ ഒരു ചരിത്രം എന്ന് പറഞ്ഞാൽ അവരെപ്പോഴും അധികാരത്തിൻ്റെ കൂടെ നിൽക്കുന്നതാണ്. അവർ അവർ ചുമ്മാതെ സമയം കളയുക അല്ലെങ്കിൽ ആവശ്യമില്ലാതെ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരാൾക്കാരല്ല, അധികാരത്തിൻ്റെ കൂടെ നിൽക്കുന്നതിന് താല്പര്യപ്പെടുന്ന ഒരു സമുദായമാണ്. അത് തന്നെയാണ് നല്ലത്. അപ്പം അവർ ബി ബി ജെ പിക്ക് അനുകൂലമായിട്ട് ചിന്തിച്ചു തുടങ്ങിയാൽ, അതിന് ആ ചിന്തിക്കാൻ വേണ്ടിയുള്ള ഒരു ആ ഉറപ്പ് അവർക്ക് കിട്ടിയാൽ, അതിനൊരു നേതൃത്വം ഇവിടെ കിട്ടിയാൽ ആ ഒരവസ്ഥയിലേക്ക് പോകുമെന്നാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പോൾ സുരേഷ് ഗോപിയുടെയും ഇവിടുത്തെ അല്ലെങ്കിൽ മറ്റ് സ്ഥാനാർത്ഥി ഇപ്പോൾ മൂന്ന് സീറ്റ് വരെ പറയുന്നുണ്ട്. നമുക്കതിനകത്ത് നമുക്കതിനകത്ത് വിശ്വസിക്കേണ്ട.
മൂന്ന് സീറ്റ് വരെ പറയുന്നുണ്ട്.
അപ്പോൾ ഏറ്റവും കുറഞ്ഞത് സുരേഷ് ഗോപി എങ്കിലും ജയിച്ചാൽ കേരള രാഷ്ട്രീയത്തിൽ മറ്റ് രണ്ട് രാഷ്ട്രീയ പാർട്ടികളെ മറികടന്ന് അല്ലെങ്കിൽ അവർക്കൊപ്പം ബി ജെ പിയും കൂടെ കടന്നു വരുന്നതിന് വേണ്ടി സഹായമാകും. അങ്ങനത്തെ ഒരു കടന്നു കടന്നുവരവിന് സഹായമാകുന്ന രീതിയിൽ ഇവിടുത്തെ സംസ്ഥാന നേതൃത്വത്തെയും ബി ജെ പി കൃത്യമായി അഴിച്ചുപണിക്ക് തയ്യാറായി ബി ജെ പി കൃത്യമായി നേതൃത്വത്താൽ ബി ജെ പി അടുത്ത പ്രാവശ്യം അതിവിദൂരമല്ലാതെ പ്രതിപക്ഷത്തും അതിനുശേഷം ഭരണപക്ഷത്തും ഒക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അതായത് ബി ജെ പിക്കുള്ളൊരു വിശ്വാസ്യതയും ഒക്കെ ഇപ്പോൾ കൂടി വരുന്നൊരു അവസ്ഥയുണ്ട്.
ബി ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ ജനം തയ്യാറാണ്. ഇപ്പം ഇവിടുത്തെ സംവിധാനം എന്ന് പറഞ്ഞാൽ L D F U D എഫിനും അത് വളരെ കൃത്യമായിട്ട് അറിയാം. അവരുടെ യു ഡി എഫിൻ്റെ വോട്ടിംഗ് പാറ്റേൺ എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷ വോട്ടും വളരെ കുറച്ച് നായർ വോട്ടുകളും ഒക്കെ ആയിട്ടാണ് വരുന്നത്.
അതെ അതെ
എന്ന് വെച്ചാൽ എല്ലാത്തിനകത്തുനിന്നും വരും. ഞാനീ പറഞ്ഞത് ഭൂരിപക്ഷം വരുന്ന നൂറ് ശതമാനമല്ലേ ഈ പറഞ്ഞത്.
അല്ല അതെ അതെ ഉറപ്പ്. ആ
എൽ ഡി എഫിൻ്റെ വോട്ടെന്ന് പറഞ്ഞാൽ പിന്നോക്ക വിഭാഗത്തിൻ്റെയും ഈഴവ സമുദായത്തിൻ്റെയും വോട്ടാണ്. ഇരുപത്താറ് ശതമാനം നിൽക്കുന്ന ഈഴവ സമുദായത്തിനകത്ത് പതിനഞ്ച് ശതമാനം വോട്ട് എപ്പോഴും എൽ ഡി എഫിനാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ
ഇപ്പം നായർ വോട്ടുകളാണല്ലോ ബി ജെ പിക്ക് കൂടുതലായിട്ട് കിട്ടുന്നത് പറയുന്നത്. അതിൻ്റെ കൂടെ ഈഴവ വോട്ടുകളിൽ കൂടെ വന്നു കഴിഞ്ഞാൽ ബി ജെ പിക്ക് ജയിക്കാനുള്ള സാധ്യത കൂടുകയാണ്.
നല്ല നല്ല
അതിൻ്റെ കൂടെ പറഞ്ഞ ഒരു ന്യൂനപക്ഷം കൂടെ, ഇവിടുത്തെ രണ്ട് ന്യൂനപക്ഷമാണ് പ്രബലമായിട്ടുള്ളത്. ക്രിസ്ത്യാനിയുടെ കൂടിയ ബി ജെ പി ഇവിടെ ഓക്കെ. ബി പിന്നെ ബി ജെ പിക്ക് ഭരണത്തിൽ വരുന്നതിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകത്തില്ല. കാരണം ക്രിസ്ത്യൻ വോട്ട് ബി ജെ പിക്ക് അനുകൂലമായി തുടങ്ങിയാൽ ഈ പറയുന്ന ഹിന്ദു വോട്ടുകൾ വന്നാണല്ലോ ബി ജെ പി മെച്ചപ്പെടേണ്ടത്. അതിൻ്റെ കൂടെ ക്രിസ്ത്യൻ വോട്ടുകളുടെ താങ്ങൂടെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരുടെ സഹായം കൂടെ വന്നു കഴിഞ്ഞാൽ നൂറ് ശതമാനം മറ്റ് സംസ്ഥാനങ്ങളിലുള്ളതുപോലെ തന്നെ ഇവിടെ ബി ജെ പിക്ക് അധികാരത്തിൽ വരാൻ സാധിക്കും. അവിടെ ഈ ബി ജെ പി കൃത്യമായിട്ട് ഈ ഇലക്ഷൻ ശേഷം കേന്ദ്രം ഇടപെട്ട് ഇവിടുത്തെ കാര്യങ്ങൾ കൃത്യമാക്കിയാൽ അടുത്ത പ്രതിപക്ഷത്തും അതിൻ്റെ അതിൻ്റെ അടുത്ത പ്രാവശ്യം വളരെ വേഗത്തിൽ തന്നെ ഭരണപക്ഷത്തും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അടുത്ത
കേരള രാഷ്ട്രീയത്തിന് ഈ ഇലക്ഷൻ റിസൾട്ട്, അത് ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കുന്ന ഒരവസ്ഥയുണ്ടാൽ കേരള രാഷ്ട്രീയത്തിലെ വളരെ വിചിത്രമായ അല്ലെങ്കിൽ ആരും ഉദ്ദേശിക്കാതെ ചാണകത്തിൽ ചവിട്ടുന്ന കേരളമായിട്ട് തന്നെ കേരളം മാറും എന്നാണ് നമുക്കിതിനകത്തുനിന്ന് മനസ്സിലാകുന്നത്,
ഒരു ഗുണപരമായ ഒരു മാറ്റം വാസ്തവത്തിൽ അത് പ്രതീക്ഷിക്കാം നമുക്ക് ഉറപ്പായും.
പ്രതീക്ഷിക്കാം.